അസ്സലാമലൈക്കും സുഹൃത്തുക്കളെല്ലാവർക്കും എൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വളരെ കാലം കൊണ്ട് ആഗ്രഹിക്കുന്ന സംഭവമാണ് ഒരു പിസ്സ കഴിക്കണം എന്നിട്ടാ. പക്ഷേ പിസ്സ ഇമ്മാതിരി പിസ്സ ഒന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരു പിസ്സ കഴിക്കാൻ വേണ്ടി പോയപ്പോഴാണ് കണ്ടത് ഇമ്മാതിരി പിസ്സ, ഇത്രയും വലുപ്പമുള്ള പിസ്സ ഉണ്ടോയെന്ന് ഞാൻ അറിയുന്നത് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് എന്താ ഒരു പിസ്സ കഴിക്കാൻ വേണ്ടി പോയതാണ്. മാത്രമല്ല ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ ഒരു മീറ്റപ്പിന് വേണ്ടി പോയപ്പോൾ കണ്ടാണ് എല്ലാവരും കൂടി എന്താണ് ഒരു പിസ്സ കഴിക്കാൻ വേണ്ടി നോക്കി. സോ പിസ്സ എന്ന് പറഞ്ഞാൽ അമേസിങ് പിസ്സയാണ്. പിസ്സയിൽ ഒരുപാട് വെറൈറ്റി സലാഡ്, അതുപോലെ തന്നെ ഒരുപാട് നല്ല വെറൈറ്റി ഫ്ലേവർ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതുപോലെ പിസ്സ കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സലാഡ് കേട്ടോ, അടിപൊളി സലാഡാണ്. കാരണം എനിക്ക് ചിക്കൻ എന്താണ് അത്ര ഒരു ഇഷ്ടമല്ലാത്ത കൊണ്ട് സലാഡ് സോ എന്താണ് നൈസാണ്. വെജിറ്റബിൾ സലാഡ്, അതുപോലെ തന്നെ മക്രോണി സലാഡ് വളരെ ടേസ്റ്റ്ഫുൾ ആയിട്ടുള്ള എന്താണ് ഒരു സലാഡ് കേട്ടോ. അപ്പോൾ പിസ്സ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, കുവൈത്തിലെ പിസ്സ ഹട്ടിലേക്ക് പോകട്ടെ. ഞാൻ കുവൈത്തിലെ പിസ്സ ഹട്ട് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, കാരണം നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ര ഹെൽത്തി അല്ലെങ്കിലും നല്ല നല്ല ടേസ്റ്റാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, കഴിക്കട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. എന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ എന്താണ് വളരെയധികം ക്യൂരിയോസിറ്റിയിലാണ് പിസ്സ കഴിക്കാനുള്ള ഒരു ഇതിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്പനിയുടെ ഒരു മീറ്റപ്പിന് പോയ കിട്ടിയൊരു അനുഭവം കേട്ടോ. Thank you.